ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമാ മേഖല ഇപ്പോൾ മൊത്തത്തിൽ കുത്തഴിഞ്ഞു കിടക്കുകയാണ്. റിപ്പോർട്ട് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പല പ്രമുഖർക്കും ഇപ്പോൾ പേടിയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വലിയ താരരാജാവാണെങ്കിലും പേടിക്കുക തന്നെ വേണം, അല്ലേ? ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായി ഓരോരുത്തരുടെയും തനിനിറം വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയായി പോയി എന്നതാണ് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. നടൻ നിവിൻ പോളിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് nivin pauly പീഡിപ്പിച്ചു എന്നാണ് യുവതി പരാതി നൽകിയത്. പരാതി നൽകുക മാത്രമല്ല, വിഷയത്തിൽ എറണാകുളം മൂന്നുങ്കൽ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലേക്ക് വരാൻ ഒരു ഇടനിലക്കാരി മുഖേന ആവശ്യപ്പെട്ടെന്നും ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ പരാതി. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരിയുടെ മൊഴിയനുസരിച്ച് ആറ് പ്രതികൾ കേസിലുണ്ടെന്നാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആറാമത്തെ പ്രതിയാണ് nivin pauly. ഇതൊരു കൂട്ട ബലാത്സംഗമാണെന്ന് യുവതിയുടെ പരാതിയിൽ നിന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിൽ ദുബായിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് യുവതി പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇടനിലക്കാരിയായ ശ്രേയ പരാതിക്കാരിയായ യുവതിയെ ദുബായിൽ വെച്ച് a k sunil എന്ന നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നിർമ്മാതാവുമായി സംസാരിക്കുന്ന സമയത്ത് അയാൾ യുവതിയെ ശാരീരികമായി ഉപദ്രവിച്ചു. തുടർന്ന് നിർമ്മാതാവിന്റെ ഗുണ്ടകളെ പോലെ nivin pauly, ബിനു, ബഷീർ, കുട്ടൻ എന്നിവർ ഇടപെട്ടു. ഇവർ മൂന്ന് ദിവസത്തോളം അവിടെ യുവതിയെ പൂട്ടിയിട്ട് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു, ലൈംഗികമായും ഉപദ്രവിച്ചു. മയക്കുമരുന്ന് കലക്കിയ വെള്ളമാണ് ഈ മൂന്ന് ദിവസവും തനിക്ക് തന്നതെന്ന് യുവതി പറയുന്നു. വിഷയത്തിൽ ജൂണിൽ ലോക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു എന്നും എന്നാൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ലതായ സമീപനം ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും പരാതി നൽകിയത്. കുറ്റം തെളിയിക്കാൻ പോലീസ് നടത്തുന്ന ഏത് തെളിവെടുപ്പിനും തയ്യാറാണെന്നും തന്റെയും ഭർത്താവിന്റെയും ചിത്രം ചേർത്ത് ഹണി ട്രാപ്പ് ദമ്പതികൾ എന്ന തരത്തിൽ വാർത്തകളും ഇവർ പ്രചരിപ്പിച്ചു എന്നും യുവതി ആരോപിക്കുന്നുണ്ട്. പരാതിക്കാരുടെ വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിക്കുകയും വൈഫൈ ഉപയോഗിച്ച് യുവതിയുടെ ഭർത്താവിന്റെ ഫോൺ ഹാക്ക് ചെയ്യുന്ന വിധത്തിൽ ഈ സംഘം ക്രൂരത കാണിച്ചെന്നും ആരോപണമുണ്ട്. നിവിൻ പോളിയുടെ ആരാധകരെ ഉപയോഗിച്ച് വീടാക്രമിക്കുമെന്നും കുടുംബത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും യുവതി ആരോപിക്കുന്നുണ്ട്. ഈ ലൈംഗിക ആരോപണ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ നിവിൻ വാർത്താ സമ്മേളനം നടത്തുകയും വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് ഈ പരാതിക്കാരിയായ യുവതിയെ അറിയില്ല, കണ്ടിട്ടില്ല, താൻ നിരപരാധിയാണ്, ഇത് തീർത്തും ഫേക്ക് ആയിട്ടുള്ള ആരോപണമാണ്, ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ടാവാം എന്നെല്ലാമാണ് nivin pauly മാധ്യമങ്ങളോട് പറഞ്ഞത്. ആരോപണം വന്നതിന് പിന്നാലെ മറ്റുള്ള നടന്മാരെ പോലെ ഒളിച്ചിരിക്കാതെ കൃത്യസമയത്ത് പ്രതികരണം നടത്തിയതിന് നിവിൻ പോളിക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
Nivin Pauly പറയുന്നത് പോലെ ഇതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. അതുപോലെ യുവതിയുടെ ആരോപണം അങ്ങനെ അങ്ങ് തള്ളിക്കളയാനും പറ്റില്ല. എന്തായാലും ഗൂഢാലോചനയും ലൈംഗിക ആരോപണങ്ങളുമൊക്കെയായി സിനിമാ മേഖല നല്ല അവിയല് പരുവമായിട്ടുണ്ട്.